വിരാട് കൊഹ്ലി മുതൽ ആലിയ ഭട്ട് വരെ ശരീരം ഫിറ്റാക്കാൻ കഴിക്കുന്നത് ഈ സാലഡുകൾ. നമ്മുടെ ശരീരം ആരോഗ്യത്തോടെ നിലനിർത്താൻ നല്ല ആഹാരശീലങ്ങൾ പതിവാക്കേണ്ടത് അനിവാര്യമാണ്. അത്തരത്തിൽ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നവരാണ് സിനിമാ താരങ്ങളും സ്പോർട്സ് താരങ്ങളും. തങ്ങളുടെ ഫിറ്റ്നസും ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്താൻ ശരിയായ വിധത്തിലുള്ള ആഹാരങ്ങൾ കൃത്യസമയത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുന്നവരാണ് പലരും. അത്തരത്തിൽ ഇന്ത്യയിലെ പല സെലിബ്രിറ്റികളും ഡയറ്റിന്റെ ഭാഗമാക്കുന്ന ഒരു പ്രധാന വിഭവമാണ് സാലഡ്. അത്തരത്തിൽ വിരാട് കൊഹ്ലി, ആലിയ ഭട്ട്, ശിൽപ ഷെട്ടി എന്നീ ഇന്ത്യൻ താരങ്ങളുടെ തീൻമേശയിൽ പതിവായി എത്തുന്ന ചില സാലഡുകളുണ്ട്. അവ ഏതെല്ലാമെന്നും എങ്ങനെ തയ്യാറാക്കാമെന്നും നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ആലിയയുടെ പ്രിയപ്പെട്ട ബീട്രൂട്ട് സാലഡ്. ഇത് തയ്യാറാക്കുന്നതിനായി ആദ്യം ചീകിയെടുത്ത ബീട്രൂട്ടിലേക്ക് തൈര് ചേർത്ത് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുരുമുളക് പൊടിയും ജീരകപ്പൊടിയും മല്ലിയിലയും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. വേണമെങ്കിൽ ചാട്ട് മസാല ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഓയിലും കടുകും കറിവേപ്പിലയും ചേർത്ത് വറുത്ത് തയ്യാറാക്കി വച്ചിരിക്കുന്ന ബീട്രൂട്ടിലേക്ക് ചേർക്കുക. ഇവ നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ശില്പ ഷെട്ടിയുടെ തായ് സാലഡ്. ഇത് തയ്യാറാക്കുന്നതിനായി ആദ്യം 150 ഗ്രാം തോഫു എടുക്കുക. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കുക. ഉപ്പ്, കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കടുകെണ്ണ, 2 സ്പ്രിംഗ് ഓണിയൻ, 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും, ഒരു പച്ചമുളക് കുരു കളഞ്ഞത്, അര കപ്പ് ചെറുതായി അരിഞ്ഞ ക്യാപ്സിക്കവും ക്യാരറ്റും, 1/4 കപ്പ് ഗ്രീൻ പീസ് എന്നിവ എടുക്കുക. സാലഡ് ഡ്രസ്സിങ്ങിനായി 1 ടേബിൾ സ്പൂൺ പീനട്ട് ബട്ടർ, ഉപ്പില്ലാത്തതും മധുരം ഇല്ലാത്തതും ചേർക്കുക. അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, 1 ടീസ്പൂൺ മേപ്പിൾ സിറപ്പ്, 1 teaspoon soya sauce, അര കപ്പ് റൈസ് വിനാഗിരി, അര ടീസ്പൂൺ നാരങ്ങാ നീര്, 1 ടേബിൾ സ്പൂൺ മല്ലിയില അരിഞ്ഞത്, 4 മുതൽ 5 ലെറ്റ്യൂസ് എന്നിവ എടുക്കുക. ഈ സാലഡ് തയ്യാറാക്കുന്നതിനായി ആദ്യത്തെ സെറ്റ് ചേരുവകളെല്ലാം ഒരു ബൗളിലിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം സാലഡ് ഡ്രസ്സിംഗ് ചെയ്യാനുള്ള ചേരുവകൾ ചേർത്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. വിരാട് കൊഹ്ലി കഴിക്കുന്ന സാലഡ്. ക്രിക്കറ്റ് താരങ്ങളിൽ ഫിറ്റ്നസിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്ന താരമാണ് വിരാട് കൊഹ്ലി. അദ്ദേഹത്തിന് കഴിക്കാൻ താല്പര്യമുള്ള സാലഡ് തയ്യാറാക്കുന്നതിനായി ആദ്യം 1 കപ്പ് അരഗുള, അതായത് റോക്കറ്റ് ലീവ്സ് എടുക്കുക. അതുപോലെ 1/4 കപ്പ് വേവിച്ചെടുത്ത കിനോവ, ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത ക്യാപ്സിക്കം, ഒരു ചെറിയ ബൗൾ നിറയെ തണ്ണിമത്തൻ ചെറുതായി അരിഞ്ഞെടുത്തത്, മത്തന്റെ കുരു, കശുവണ്ടി എന്നിവ മിക്സ് ചെയ്ത് വയ്ക്കുക. ഈ സാലഡ് ഡ്രസ്സിങ്ങിനായി 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും 1 ടീസ്പൂൺ വിനാഗിരിയും 1 ടീസ്പൂൺ തേൻ, 1 ടീസ്പൂൺ കടുകിന്റെ സോസ്, 1/4 ടീസ്പൂൺ ചില്ലി സോസ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്.
ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.